ഹരി ഓം. ദശകം 30 ശ്ലോകം 2. പുത്രാർത്തിദർശനവശാദതിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വത്പൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത്വയി ഭക്തിപൂർണ. പദച്ഛേദം നോക്കാം. പുത്ര ആർത്തി ദർശന വശാത് അതിഥിഹി വിഷണ്ണ. പുത്രാർത്തി ദർശനവശാദ് അതിഥിർവിഷണ്ണ. പുത്രാർത്തി ദർശന വശാദ് അതിഥിഹി, അത് വശാദതിഥി എന്ന് വായിക്കരുത്. വശാദ് അതിഥിഹി വിഷണ്ണ, അതിഥിർവിഷണ്ണ. തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന. തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന. ത്വത് പൂജനം തതുദിതം തത് ഉദിതം ഹി പയോവ്രത ആഖ്യം. ത്വത്പൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം. സാ ദ്വാദശാഹം അചരത്, ദ്വാദശാഹം അചരത് ത്വയി ഭക്തിപൂർണ. സാ ദ്വാദശാഹമചരത് ത്വയി ഭക്തിപൂർണ. പുത്രാർത്തിദർശനവശാദതിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വത്പൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത്വയി ഭക്തിപൂർണ. ദശകം 30 രണ്ടാം ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അതിഥിഹി പുത്രാർത്തിദർശനവശാത് വിഷണ്ണ. അതിഥിഹി, അതിഥി എന്ന് പറയുന്ന ആരാണ്? ദേവമാതാവ്. ഈ ദേവന്മാരുടെയൊക്കെ മാതാവാണ്. ആ ദേവന്മാരുടെ മാതാവായ അതിഥി പുത്രാർത്തിദർശനവശാത് വിഷണ്ണ, ആ പുത്രന്മാരുടെ കഷ്ടത കണ്ട് ദുഃഖിക്കുന്നവളായിട്ട് നിജപതിം തം കശ്യപം ശരണം പ്രപന്ന, തൻ്റെ ഭർത്താവായ ആ കാശ്യപ മഹർഷിയെ ശരണം പ്രാപിച്ചു. അല്ലാതെ പിന്നെ ആരെ ശരണം പ്രാപിക്കാനാണ്? അവനവൻ്റെ കുട്ടികൾ ദുഃഖിക്കുന്ന കണ്ടപ്പോഴത്തേനും തൻ്റെ ഭർത്താവായ ആ കാശ്യപ മഹർഷിയെ ശരണം പ്രാപിച്ചു അതിഥി. തതുദിതം പയോവ്രതാഖ്യം ഹി ത്വത്പൂജനം. തതുദിതം, ആ അദ്ദേഹം കശ്യപ മഹർഷി പറഞ്ഞതനുസരിച്ച് ഉപദേശിച്ച, അതാണ് തത് ഉദിതം എന്നുവെച്ചാൽ അദ്ദേഹം ഉപദേശിച്ച പ്രസിദ്ധിയുള്ള പയോവ്രതമെന്നു പേരായ നിന്തിരുവടിയുടെ ആരാധനം അല്ലെങ്കിൽ ഭജനം സാ ത്വയി ഭക്തിപൂർണ ദ്വാദശാഹം അചരത്. സാ ത്വയി ഭക്തിപൂർണ, അവൾ തികഞ്ഞ ഭക്തിയോടുകൂടി മുടങ്ങാതെ ദ്വാദശാഹം അചരത്, 12 ദിവസം ആചരിച്ചു പോന്നു. ഈ പയോവ്രതം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഉത്തമ സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ടുള്ള ആ വിശേഷപ്പെട്ട ഒരു വ്രതമാണ് പയോവ്രതം. ഈ പയോവ്രതം ഈ ഫാൽഗുന മാസത്തിൽ ശുക്ലപക്ഷത്തിൽ പ്രതിപദം മുതൽ ദ്വാദശി വരെ അനുഷ്ഠിക്കുന്ന വ്രതമാണത് പയോവ്രതം. അതിന് പാല് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, അതാണ് അതിൻ്റെ നിയമം. അതിന് കുറേ നിയമം, വളരെ ശുദ്ധമായിട്ടും ചിട്ടയായിട്ടും ഇരിക്കണം. അത് ഏതാണ്ട് കുംഭം രണ്ടാം ആഴ്ച മുതൽ മീനം ആദ്യം വരെയാണ് സാധാരണയായിട്ട് ഈ വ്രതം എടുക്കുന്നത്. ഈ വ്രതം ബ്രഹ്മാവ് കശ്യപന് ഉപദേശിച്ചതും അതിൽ നിന്നും കിട്ടിയതുമാണ്. അപ്പം ആ വ്രതം, ആ കാര്യമാണ് ഭാര്യയായ അതിഥിക്ക് ഉപദേശിച്ചു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ആ പയോവ്രതത്തിൻ്റെ വൈഭവം കൊണ്ടാണ് വിഷ്ണു വാമനനായി അവതരിച്ചത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ തൻ്റെ മക്കളായ ദേവന്മാരുടെ ആ പരാജയത്തിലും ദുഃഖത്തിലുമൊക്കെ ദുഃഖിതയായി തീർന്ന അതിഥിദേവി തൻ്റെ ഭർത്താവാകുന്ന കശ്യപ പ്രജാപതിയെ ആ ദുഃഖത്തിനൊരു നിവാരണത്തിന് വേണ്ടിയിട്ട് ശരണം പ്രാപിച്ചു. അതിനുശേഷം അദ്ദേഹത്താൽ ഉപദേശിക്കപ്പെട്ടതും 12 ദിവസം കൊണ്ട് അനുഷ്ഠിക്കേണ്ടതുമായിട്ടുള്ള ആ പയോവ്രതം എന്ന ഭഗവാന്റെ ഉപാസനാക്രമം അതിഥിദേവി നിന്തിരുപടിയിൽ അതീവ ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുകയും ചെയ്തുവല്ലോ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു.
പുത്രാർത്തിദർശനവശാദതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന. ത്വത്പൂജനം തദുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത്ത്വയി ഭക്തിപൂർണ.